ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ വെള്ള വസ്ത്രങ്ങളിലൊക്കെ കടുത്ത കറകളൊക്കെ പറ്റിപ്പിടിച്ചാൽ അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം, റിമൂവ് ആക്കാം എന്നുള്ളത് കൂടി വളരെ ഈസി ആയിട്ട് അധികം പണച്ചെലവൊന്നും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന ഒരു സിമ്പിൾ ടിപ്പ് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പുറത്തൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ ബ്രേസ്ലെറ്റൊക്കെ ഇതുപോലെ ഇടാനായിട്ട് ഒറ്റയ്ക്ക് ആരുടെയും സഹായം ഇല്ലാതെ ഇടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാറുണ്ട്. ആരുടെയെങ്കിലും ഹെൽപ്പില്ലാതെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് ഇത് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. എത്ര ചെറിയ നീളം കുറഞ്ഞിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണെങ്കിലും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാനായിട്ട് കഴിയും കേട്ടോ. അപ്പം ഞാനിവിടെ വളരെ നേർത്തിട്ടുള്ള ഹെയർ ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്, തലയിലൊക്കെ കുത്തുന്ന ആ ഒരു സ്ലൈഡ്. ഇതല്ലാന്നുണ്ടെങ്കിൽ പിന്നുണ്ടല്ലോ, നമ്മുടെ സേഫ്റ്റി പിന്ന്, അത് നല്ല സൈസുള്ള സേഫ്റ്റി പിന്ന് കിട്ടും നമുക്ക്, അതായാലും മതിയാകും. അത് ദാ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്ന് താഴ്ത്തി പിടിക്കുക ബ്രേസ്ലെറ്റ്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് വളച്ചു കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു കൊളുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എൻ്റെ കയ്യിലുള്ളത് ഇതാ പ്രസ് ചെയ്ത് പിടിച്ച് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് ആയതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. ആ എസ് പോലെ കൊളുത്തുള്ളതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഹോളൊക്കെ ചെറുതാണെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് അത് ഊരിയെടുക്കണം ആ ഒരു ഹെയർ ക്ലിപ്പ്. ഈ ഒരു സൂത്രം അറിയാത്തവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരുടെയും സഹായം ഇല്ലാതെ തനിയെ ബ്രേസ്ലെറ്റൊക്കെ ഇടാനായിട്ട് കഴിയും. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ക്യാപ്സിക്കമൊക്കെ കടയിൽ നിന്നും വാങ്ങുന്ന സമയത്ത് പലപ്പോഴും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. അതിൻ്റെ ആ ഒരു താഴ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലതിൽ ഒരു മൂന്ന് പോർഷൻസ് ആയിട്ട് കാണാം, ചിലതിൽ നാല് പോർഷൻസ് ആയിട്ട് കാണാം. നമ്മളിൽ പലരും അതൊന്നും ശ്രദ്ധിക്കാതെ തന്നെയാണ് ക്യാപ്സിക്കം വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നാല് പോർഷൻസ് ആയിട്ടുള്ളത് ഒരു മധുരത്തോട് കൂടിയിട്ടുള്ളതായിരിക്കും. അതായത് നമ്മൾ പച്ചക്ക് കഴിക്കാൻ പറ്റിയ, അതായത് സാലഡിലൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ് ഈ നാല് പോർഷൻസ് ഉള്ളത് കേട്ടോ. മൂന്ന് പോർഷൻസ് ഉള്ളതാകുമ്പോൾ അതിൽ ചെറിയൊരു കയ്പും അതേപോലെ ഒരു പുകച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറികളിൽ ഉപയോഗിക്കാൻ ബെസ്റ്റ് ഈ മൂന്ന് പോർഷൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതുവരെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി ക്യാപ്സിക്കം വാങ്ങുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വാങ്ങാം.
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് പറയുന്ന ടിപ്പുണ്ടല്ലോ, നമ്മൾ സാധാരണ യാത്രയ്ക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ബാഗുകളൊക്കെ നമ്മൾ സിബുകൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് തുറന്ന് അതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ കളവ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ, അത് നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് അത് ലോക്ക് ചെയ്യാൻ പറ്റിയ, പ്രത്യേകിച്ച് ഇതുപോലുള്ള ബാഗുകൾ കേട്ടോ, സിബൊക്കെ ഒരു സിംഗിൾ സിബൊക്കെ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തു വെക്കാം. നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവും ഹെയർ ക്ലിപ്പ്, ഇതുപോലുള്ള ഹെയർ ക്ലിപ്പുകൾ ഉണ്ടാകും. അത് നമുക്ക് ആ ഒരു സ്ട്രാപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു സിപ്പുണ്ടല്ലോ, ആ സിപ്പ് ദാ ഇതുപോലെ ഒന്ന് കോർത്തിട്ട് കൊടുക്കാം. ക്ലിപ്പിൻ്റെ ആ ഒരു പല്ലെന്ന് പറയുന്ന ആ ഒരു ഭാഗത്തിലേക്ക് കോർത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്ലിപ്പും ആ ഒരു സിബും തമ്മിൽ ലോക്കായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളറിയാതെ അത് വലിച്ചൂരാനൊന്നും സാധിക്കില്ല. അപ്പോൾ നമുക്ക് കള്ളനെ പേടിക്കാതെ തന്നെ നമുക്ക് എത്ര തിരക്കുള്ള ബസ്സിലായാലും ട്രെയിനിലായാലും യാത്ര ചെയ്യാം. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ചെയ്തു നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന, അതും പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന വെള്ള വസ്ത്രങ്ങൾ, അതുപോലെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സെറ്റിൻ്റെ ഒരു മുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ കണ്ടില്ലേ, ഇതാ മഞ്ഞൾ കറ കറി വീണതോ ആയിട്ടുള്ള കറയാണ്. അപ്പോൾ ഇത് സാധാരണ സോപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മഞ്ഞൾ കറ മൊത്തമായിട്ട് മാറ്റിയിട്ട് നമുക്ക് എങ്ങനെയാണ് അത് ക്ലീനാക്കി എടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതുപോലുള്ള കറകളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്താലും ചിലപ്പോൾ അത് ആ കറ പോകാതെ ഇരിക്കാറുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു ഡിയോഡ്രൻറ്റ് സ്പ്രേ ആണ്. നമ്മുടെ കയ്യിൽ എന്താണോ സ്പ്രേയോ പെർഫ്യൂമോ അതോ അല്ലെങ്കിൽ മിസ്റ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ആ ഒരു കറയുള്ള ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്ത ഭാഗം കുറച്ച് നേരത്തേക്കൊന്ന് ചുരുട്ടി വെക്കണം കേട്ടോ. അതിന് ശേഷം അതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ആ ഒരു കറ ഒന്ന് സോക്കാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പെർഫ്യൂം വെച്ചിട്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പെർഫ്യൂം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെള്ള വസ്ത്രങ്ങളിലൊക്കെ ഇതുപോലെ കറ കളയാൻ വേണ്ടിയാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ അധികം കളർ ഫെയ്ഡാവാത്ത രീതി, അതല്ലെങ്കിൽ കളറ് ഇല്ലാത്ത സ്പ്രേ വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാനിത് നന്നായിട്ട് തിരുമ്മി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളതുണ്ടല്ലോ ടൂത്ത് പേസ്റ്റാണ്. വൈറ്റ് കളറ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കുക. അതൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അപ്പോൾ പഴയൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് അതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ അഴുക്കുള്ള അല്ലെങ്കിൽ ആ കറയുള്ള ഭാഗത്ത് മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് അതൊന്ന് വെള്ളത്തിൽ ബ്രഷ് ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം അതിലേക്കൊന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കളയുകയാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ തന്നെ നല്ലതുപോലെ ആ ടൂത്ത് പേസ്റ്റൊക്കെ തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു കളറ് മാറുന്നത് കാണാം, ആ അഴുക്കൊക്കെ പോകുന്നത് കാണാവുന്നതാണ്. വീണ്ടും അതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ കറ, ആ കളറ് അപ്പോൾ തന്നെ മാറുന്നതായിട്ട് കാണാം. നല്ലപോലെ റബ്ബ് ചെയ്തതിന് ശേഷം, അതായത് ബ്രഷ് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അത് ഇളകി പോയിട്ടുണ്ട്. ഇനി അതൊന്ന് തിരുമ്മി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം കാണാൻ കഴിയും. ഇനി നമുക്കിത് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി കാണിച്ചു തരാം. ഞാൻ ഇതിപ്പോൾ ദാ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടൊന്ന് മുക്കി കഴുകുന്നുണ്ട്. ദാ കണ്ടില്ലേ, മഞ്ഞൾ കറിയാവട്ടെ കറിയുടെ കറിയാവട്ടെ വേറെ ഏത് തരം കറിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ കറയൊക്കെ ഇളകി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വേറൊരു കെമിക്കൽസോ ക്ലോറക്സോ ബ്ലീച്ചോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വെള്ള തുണികളാവട്ടെ അല്ലെങ്കിൽ കളറുള്ള തുണികളാവട്ടെ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മഞ്ഞക്കറയും അതുപോലെ സ്കൂൾ യൂണിഫോംസിലൊക്കെ ഉണ്ടാകുന്ന കറകളൊക്കെ ഇതുപോലെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഇതുപോലെ കറകളുടെ പാടുകളൊക്കെ ഉണ്ടാകുന്നതാണ്, പ്രത്യേകിച്ച് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ. അപ്പോൾ ഈ രീതിയിൽ വൃത്തിയാക്കിയെടുത്താൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് പുറത്ത് നിന്ന് അതിൻ്റെ ആ ഒരു സ്റ്റെയിൻ റിമൂവ് ക്രീമോ അല്ലെങ്കിൽ സൊല്യൂഷനോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇന്നത്തെ അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി പോകണേ. അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ടും ഹോം പേജിലായിട്ടും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.